നമസ്കാരം. ഇപ്പോൾ IPLന്റെ 17-ാം സീസണാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സീസണിൽ ഒരു പ്രത്യേകതയുണ്ട്. കൂടുതൽ പേരും ഒരാളെയാണ് വിമർശിക്കുന്നത്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ വിമർശനം നേരിടുന്ന താരങ്ങളിൽ ഒരാൾ എന്ന നിലയിൽ mumbai indians നായകൻ hardik pandya ഒന്നാമത് തന്നെയാണ്. രോഹിത് ശർമ്മയെ മാറ്റി മുംബൈയുടെ നായകസ്ഥാനത്തേക്ക് ഹർദിക് എത്തിയത് മുതൽ ആരാധകരുടെ കണ്ണിലെ കരടാണ് ഓൾറൗണ്ടർ. ഹർദിക്കിന് കീഴിൽ ആദ്യ 3 മത്സരങ്ങളും മുംബൈ തോറ്റിരിക്കുന്നു. പിന്നീട് 2 മത്സരങ്ങൾ ജയിച്ചെങ്കിലും എൽ ക്ലാസിക്കോയിൽ CSKയോട് തോറ്റത് വളരെയധികം നിർണായകം ഒരു കളിയായിരുന്നു. CSKക്കെതിരായ അവസാന മത്സരത്തിൽ പന്തെറിഞ്ഞ ഹർദിക് നാണം കെട്ട പ്രകടനമാണ് കാഴ്ചവെച്ചത്. അവസാന ഓവറിൽ MS Dhoni ഹർദിക്കിനെ തുടർച്ചയായി 3 സിക്സർ അടക്കം തല്ലിപ്പറത്തുന്ന കാഴ്ച നമ്മൾ എല്ലാവരും കണ്ടു. ഈ ബൗളിംഗ് ആണ് മുംബൈയുടെ തോൽവിക്ക് കാരണമായതെന്നും പറയണം. ഇതോടെ ഹർദിക്കിനെതിരെ ആരാധകരുടെ വിമർശനം ശക്തമായി തന്നെ ഉയർന്നു വന്നു. ഇപ്പോഴിതാ മുംബൈ ടീമിൽ ഹർദിക് ഒറ്റപ്പെട്ടിരിക്കുകയാണെന്നാണ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു മുൻ Aussies wicket keeper Adam Gilchrist. MS ധോണിക്കെതിരായ hardik pandya എറിഞ്ഞ ഓവർ ചൂണ്ടിക്കാട്ടിയാണ് ഗിൽക്രിസ്റ്റ് ഇക്കാര്യം പറഞ്ഞത്. ഉയർന്ന നിലവാരമുള്ള ടീമുകൾ എപ്പോഴും വിജയത്തിനായി ചില സുപ്രധാന മാറ്റങ്ങൾ നടത്തും. മുംബൈ ടീമിലേക്ക് ഹർദിക് എത്തിയതും രോഹിത്തിൽ നിന്ന് ഹർദിക്കിലേക്ക് നായകസ്ഥാനം എത്തിയതുമെല്ലാം ഇതിന്റെ ഭാഗമാണ്. രോഹിത് ടീമിൽ സന്തോഷവാനാണോ അല്ലയോ എന്നത് പോലും വ്യക്തമായി അറിയില്ല. എന്നാൽ ആരാധകർ നിരാശയിലാണ്. ധോണിക്കെതിരെ ഹർദിക് എറിഞ്ഞ പന്തിന്റെ ലൈൻ കൗതുകമുണ്ടാക്കുന്നതാണ്. അവൻ ഒറ്റപ്പെട്ടു പോയതിന്റെ ഫലമാണ് അതെന്നാണ് ഞാൻ കരുതുന്നത്. ആരും തന്നെ പിന്തുണയ്ക്കുന്നില്ല എന്ന നിരാശ അവനെ വേട്ടയാടിയിട്ടുണ്ടാകാം. എന്നാൽ ഋതുരാജിന് CSKയിൽ വലിയ പിന്തുണ ലഭിക്കുന്നു. മുംബൈ ഡഗൌട്ടിൽ പ്രശ്നങ്ങളും അനിശ്ചിതത്വവും ഹർദിക്കിന്റെ മാനസികാവസ്ഥയെ ബാധിച്ചിട്ടുണ്ടാകാം. ഗിൽക്രിസ്റ്റ് പറഞ്ഞത് ഇങ്ങനെയാണ്: hardik pandya Mumbai ടീമിലേക്ക് തിരിച്ചെത്തിയത് മുതൽ ടീമിനുള്ളിലെ അതൃപ്തി വ്യക്തമാണ്. പതിയെ അദ്ദേഹത്തിന് പിന്തുണ ലഭിക്കുമെന്നാണ് ടീം മാനേജ്മെന്റ് പ്രതീക്ഷിച്ചതും. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയല്ല എന്നും ഇതുവരെ പോകുന്നതെന്ന് വളരെ നിശ്ചയമായി തന്നെ പറയാം. ഹർദിക് ടീമിനുള്ളിൽ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ കഴിയുന്നത്. നായകനായി രോഹിത് ശർമ്മയെ തന്നെയാണ് എല്ലാവരും കാണുന്നത്. മുംബൈയിലടക്കം ഹർദിക്കിനെതിരെ കൂവൽ തന്നെയാണ് ഉയർന്നിരിക്കുന്നത്. എന്നാൽ രോഹിത്തിന് വലിയ പിന്തുണയും ലഭിക്കുന്നുണ്ട്. CSKക്കെതിരെ മുംബൈ തട്ടകത്തിലാണ് തോറ്റത്. ഈ തോൽവി മുംബൈയുടെ അഭിമാനത്തിനേറ്റ അടി തന്നെയാണെന്ന് പറയണം. തോൽവിക്ക് കാരണക്കാരനായത് ഹർദിക്കാണെന്ന വിമർശനമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. ഇതിനിടെ പരിക്കും ഹർദിക്കിന് തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. മുംബൈ നായകൻ പരിക്ക് മറച്ചുവെച്ചാണ് കളിക്കുന്നതെന്ന അഭ്യൂഹം മുംബൈ ടീമിൽ നിന്ന് തന്നെ പുറത്തു വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ T20 ലോകകപ്പിലെ സ്ഥാനം പോലും ചോദ്യമുയർത്തുകയാണ്. മാനസികമായി ഹർദിക് തളർന്നിരിക്കുകയാണെന്ന് പറയണം. പ്രശ്നങ്ങളില്ലെന്ന് പറയുമ്പോഴും ഹർദിക്കിന് മുംബൈ ടീമിൽ പിന്തുണ ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. ആദ്യ മത്സരങ്ങളിൽ ആവേശം ഇപ്പോൾ ഹർദിക് കളത്തിൽ കാട്ടുന്നില്ല എന്നതും മറ്റൊരു വസ്തുത.
ഇത് താരത്തിന്റെ ആത്മവിശ്വാസം നഷ്ടമായതിന്റെ തെളിവാണെന്നും പറയുന്നു. പ്രതീക്ഷിച്ച പോലെ ടീം മുന്നോട്ട് പോകാത്തത് നായകനെന്ന നിലയിൽ ഹർദിക്കിനെതിരായ വിമർശനം കൂടി ശക്തമാക്കുന്നു. ഇത്തവണ മുംബൈക്ക് പ്ലേ ഓഫിലേക്ക് എത്താനാവാതെ പോയാൽ ഹർദിക്കിനെതിരെ വിമർശനം ഇരട്ടിക്കും. ഗുജറാത്തിനെ അരങ്ങേറ്റ സീസണിൽ കപ്പടിക്കുകയും അവസാന സീസണിൽ റണ്ണറപ്പുകളാക്കുകയും ചെയ്ത നായകനാണ് ഹർദിക്കെങ്കിലും മുംബൈയിലേക്ക് എത്തിയതോടെ ഹർദിക്കിന് പ്രതീക്ഷിച്ചതുപോലെ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. നിലവിലെ മുംബൈ താരങ്ങളെ തന്റെ വരുതിയിലേക്ക് എത്തിക്കുകയാണ് ഹർദിക്കിന് അത്ര എളുപ്പമുള്ള കാര്യവുമല്ല. അടുത്ത മെഗാലേലത്തിൽ രോഹിത് അടക്കം പല പ്രമുഖരും മുംബൈ ടീം വിട്ടേക്കും. അങ്ങനെ വന്നാൽ പുതിയൊരു ടീമായി മുംബൈയെ അടുത്ത സീസണിൽ തന്നെ പ്രതീക്ഷിക്കാനും സാധിക്കും. ഇതെല്ലാം കാത്തിരുന്ന് കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.